दशकं पद्माल् श्लोकम् आ ए मनुनोपहृतां च देवहूतिं तरुणीं रत्नमवाप्य कर्दमोऽसौ भवदर्चननर्वृतोऽपि तस्यां दृढशुश्रूषणयादधौ प्रसादम् सपुनस्त्वदुपासनप्रभावाद्यिता कामकृते दे कृते विमाने वनिताकुलसङ्कुलो वात्मा व्यकरद्देव पथेषु देवभूत्या शतवर्षमथ व्यतीत्य सोऽयं नवकन्या समवाप्यभन्यरूपा वनयानसमुद्यतोऽपि मनुना प्लस् उपकृता मनुनोपहृता च देवभूतिं तरुणीरत्नम् अवाप्य तरुणीरत्नमवाप्य कर्दमः प्लसौ कर्दमोऽसौ भवदर्चननिर्वृतः अपि भवदर्चननिर्वृतोऽपि तस्या दृढशुश्रूषणया दधौ प्रसादं सः पुनः त्वदुपासनप्रभावात् स पुनस्तदुपासनप्रभावात् कामकृते कृते, कृते विमाने स कामकृते कृते विमाने वनिताकुलसङ्कुलः नवात्मा व्यहरत् देवपथेषु व्यहरद्देवपथेषु देवपूत्या शतवर्षम् अथ शतवर्षमथ बेदीत्या सोयम साखा अयम सोयम नवकन्या समवाप्य धन्य धन्यरूपा धन्य, रु, धन्य हा वनयाना अपि वनयाना समुद्ध्यतो भी कामताहि ജനോത്സുവാക്സീത ഇതൊക്കെ മുന്നാടിയുള്ള ശ്ലോകത്തിൽ നമ്മൾ പാത്തും ഭഗവാനെ വന്ന് കർത്തനറ്റ ചൊല്ലറ ഉൾക്ക് ദേവഭൂതിയ കല്യാണം മണ്ണിത്തരുവുക അപ്പം ചൊല്ലി ചൊല്ലറ അതേമാതിരി നാരദ മഹർഷി പോയി മഞ്ഞട്ട് പോയി ചൊല്ലറ ഉള്ളോട് പൊണ്ണ് കർദ്ദമ പ്രജാപതിക്ക് കല്യാണം മണ്ണി കൊടുക്കുവോ അപടിന്ന് വലിച്ചെല്ലാങ്ക കർദമ ഭഗവാൻ തന്നെ മാരി വരുവാ മനുഷ്യൻ അവര് അവരോട് തപസത്തിരിപ്പിയും പണിന്തിരിക്ക അപ്പടി ഇരിക്ക മനു അസൗ കർദമഹ കർദമനക്ക് മനുനാ ഉപകൃത രു സ്വായം തരണം ദേവഭൂതി സ്ത്രീ തരുണി സ്ത്രീരത്നമാണ് തരുണീരത്നമാണ് ദേവഭൂതിയെ കൊണ്ടുവന്ന് കന്യകാതാണി കൊടുക്കാറാണ് ഭാഗവതത്തിലെ അതിയോ വൈവാഹിക വൈവാഹിക അപടിങ്കിൽ ചൊല്ലുക മുത മുതലാ നടന്ന കല്യാണമാണ് കർദ്ദനരിക്കും ദേവഭൂതിക്കും ഇരുന്ന കല്യാണം രണ്ടോ സിമ്പിളാണ് കല്യാണം കല്യാണത്തിന് ഒരുപാട് ആളുകൾ വേണ്ടതൊക്കെ അങ്ങനെ കാട്ടപ്പെട്ടത് ഇന്നത്തെ കാലത്തിൽ ഒരു കല്യാണമെന്ന് എത്ര തൂർത്ത് ചിലവഴിക്കറാങ്കര നമ്മളിത് തിരിയരുത് ഇല്ലേ ഓരോ വേളയ്ക്കും ഓരോ ടൈപ്പ് ചാപ്പാട് അത് എത്ര ചാപ്പാടിൽ എത്ര ഐറ്റം അതിൽ നിറയെ വേസ്റ്റ് ഇതൊന്നും ഇരിക്കലേ ആ മുതൽ കല്യാണം ആദ്യോ വൈവാഹികോധി മുതൽ കല്യാണത്തിൽ അമ്മപ്പൊണ്ണക്കൂട്ടിൻ്റെ പറ ഇവർ കന്യാദാനം വന്നി കൊടുക്കരാ അവളെ ആശീർവാദം വേണ്ടിയിട്ട് അവട്ടിട്ട് പോരാ ഇത്രതരം എന്ന മുതൽ കല്യാണത്തിൽ അതും എപ്പോഴും ഇരിക്കപ്പെട്ട എന്താ ദേവി ചൊല്ലപ്പെട്ടത് ദേവഭൂതി ദേവി രാജാവോട് ഭൂമിക്ക് പൂരാ അധിപതിയാണ് രാജാവോട് പൊണ്ണാകി ചക്രവർത്തിയോട് പൊണ്ണ് അവർക്ക് കല്യാണം കന്യാകഥാനം മണ്ണി കൊടുത്തിരിക്കപ്പെട്ടതോ കാട്ടില് തപസ്സ് പണിന്തിരിക്കപ്പെട്ട കർദന മഹർഷിക്ക് അപ്പോൾ ഇന്നത്തെ മാതിരിയുള്ള മാച്ചിങ്ങെല്ലാം അന്നെങ്കിൽ പാർട്ടി തിരുന്ന രക്തമാ തിരിയരുത് അപ്പോൾ അങ്ക് വന്ന് കന്യാകാദാനം കൊടുക്കറ ഭവതർച്ച നിർവൃത അപി ഭഗവാനെ ഭജനം പണ്ണിന്തിരുന്നവരാനാ കൂടി ദൃഢശുശ്രൂഷണയാ തസ്യാം പ്രസാദം ദൗ ഭഗവാന് തപസ് പെണ്ണിന്തിരിക്കപ്പെട്ട എന്താ കർദ്ദന എന്താ കർദ്ദമര ഇന്നൊന്ന് പെണ്ണു വരാം കല്യാണത്തിൽ ചൊല്ലുള്ളത് എപ്പോ പഴന്തകളെല്ലാം ആയാച്ചോ അതക്കപ്പുറം നാ ഗൃഹസ്ഥാശ്രമത്തില് ഇരിക്കാൻ ആവട്ടെ അതാക്കും അവരോട് ഒരേ ഒരു കണ്ടീഷൻ ചൊല്ലിട്ടും കല്യാണം മണ്ണില്ല അപ്പടി ശരിയെ ചൊല്ലി അപ്പോൾ ഒത്തുന്ന് ദേവഭു ദേവിയും കല്യാണം മണ്ണിക്കറ കല്യാണമാനതും അങ്ങ തിരുപ്പിയും അവർ തപസ് ആരംഭിക്കണം തപസ്സാരംഭിച്ചത് അപ്പുറം താൻ ഏത് വരണം സൃഷ്ടി കർമ്മത്തി വരണം അതിനും അപ്പൊ അന്താ തപസ് പണ് ആരംഭിക്കരുത് ദൃഢ ശുശ്രൂഷണയാ അവർക്ക് അപ്പടി വേണമെങ്കിൽ ശുശ്രൂഷകളെല്ലാം പണി കൊടുക്കണം അവർക്ക് എന്താ ചമറകൾ വേണം ഹോമത്തേക്ക് അതെല്ലാം പറക്കിക്കൊണ്ട് ദേവി ദേവഭൂമി ദേവി അതക്കപ്പറം ഏതെല്ലാം കാട്ടു വലികൾ എന്നെല്ലാം ഇരിക്കും എന്നെല്ലാം ചാഫമെല്ലാം പാത്തിട്ട് അതെല്ലാം എടുത്തുണ്ട് വെന്ത് കൊണ്ട് കൊടുക്കും നെയ്യത്തിൽ അപ്പൊ ഒരു പാത്തു പാത്ത് അവർക്ക് പണിപടപെടാ സഹ പുനഹുപാസന പ്രഭാതൃമാ അപ്പോഴേ കൊഞ്ചനാൾ കഴിഞ്ഞിട്ട് ഒരു നാളേക്ക് അവർ കണ്ണ തുറന്ന് പാത്തായ വറുത്തെ നല്ല അഴാസ ഇരുന്ന് ദേവ ദേവി ഏർ ദേവി എങ്കാ ഇപ്പ എന്നാന്ന എ എന്താ കാട്ടിൽ നിന്നും ഇവർക്ക് ഓരോ വേളയ്ക്കും ആഹാരം പണി വിപ്പഴം ചാപ്പടാർത് അവർക്ക് എപ്പോഴീ തപസ് കെട്ടുന്നതിരിക്ക പശീദാഹമൊന്നും തിരിയാതെ അവർ പാട്ട് വെക്കാൻ തിരിക്കുന്നത് പാത്ര തന്നെ ദേവിയിലേക്ക് എന്താ ഒരു ടൈം കഴിഞ്ഞ വെച്ചന്നെ അവർ ചാപ്പിടലി അവരെല്ലാത്ത എപ്പോഴേ കൊണ്ട് കളഞ്ഞൂടത്ത ആരും ചാപ്പിടാൻ മാട്ടോ അവർ ചാപ്പിടാക്കി ചാപ്പടാപ്പിടാ അപ്പടിയായി ആയി രലിഞ്ചു പോയിട്ടാണ് ഭാഗത്തിലെ ഒരിടത്തിൽ ചൊല്ലിരിക്കുക വിശ്വാസ ഒരു ദേവൻ ഇത് കൂടി വിമാനത്തിൽ കൂടി പോയിന്തിരിപ്പറത്തേ എൻ്റെ ദേവഭുദീ ദേവിയോട് മട്ടുപ്പാകലതിൽ നിന്ന് തലയെ കൊതിന്തിരുന്നാളാണ് അല്ല തലമുടിയെ കണ്ടിട്ടേ മയങ്കിൽ കീഴ വിഴുന്ന് എൻ്റെ വിമാനമേ കീഴ വിഴുതി കൊടുത്ത അത്ര അഴഹായിരുന്ന ദേവഭുദീ ദേവിയായിട്ടും എനിക്ക് എന്നെ പണറ അപ്പൊടിയൊരു ഭർത്തർ ഭർത്താവ്ക്ക് വേണമെങ്കര പണി പണി അപ്പൊ ഒരു നാളെയൊരു കണ്ണത്തുറന്ന് പറഞ്ഞാ ദേവി അപടിയേ മെലിച്ച് പോയാച്ച് അഴായിരുന്നവര് ഒമ്പ മെലിച്ച് പോയാച്ച് സഹാ പുനഃപാസന പ്രഭാവാത എന്താ കർദ്ദമാർഷി ഭഗവാന് ആരാധന പണിതിരുന്ന് അത് ഒരു ഒരു കണ്ണ കണ്ണത്തുറന്ന് പാത്തിട്ട് എന്താ പ്രിയതെന്ന് ചോദിക്കുമ്പോൾ മെലിഞ്ച് ഇരിക്കുന്നത് പാർത്തിട്ട് ദൈത കാമ ഹൃദയ വിനോദ അപ്പോൾ കേൾക്കാറ് അവരിക്ക് കണ്ണത്തുറന്ന് പാത്തിട്ട് എനിക്ക് എന്നെ വേണമ നി ഇത്ര നാളേക്ക് എനിക്ക് രൂപ ആ ശുശ്രൂഷ കൊണ്ടിരിക്കുകയെ എന്നെ വേണം കേൾക്കാറ് എന്നെ വരം വേണം കേൾ വെച്ചിരുന്നു അപ്പോൾ എനിക്ക് ഏതൊരു സ്ത്രീ ചും ഇരിക്കറാമാതിരി ആഗ്രഹം തന്നെ എനിക്ക് എനിക്കൊരു അമ്മാ വഹണം അപടിങ്ക ആശയ ചോദിച്ചു ഉടനെ അവരൊരുക്കെമൃതൻ തന്നോട് പകശക്തി എന്നാൽ തന്നോട് പ്രിയത നൽകി ഇഷ്ടത്തിക്ക് ഒരു വിമാനത്തെ ഉണ്ടാക്കാറ കാമക വിമാനത്തിന് പേരുമെങ്കിൽ ചിലർക്ക് ചെയ്യും വനിതാ സകുല സങ്കുലഹന എന്നിട്ട് ദേവീട്ട് ചില രംഗം മുന്നാടി ബിന്ദു സരസങ്കർ ഒരു കുളം ഇരിക്കും അതിൽ പോയി ഇനി മുങ്ങിയിട്ട് വാ ചോദിച്ചുള്ളൂ അതിൽ പോയി മുങ്ങിയിട്ട് വന്നാൽ ഉടനെ ദേവി അപ്പോഴും രൂപാധികം രഴാ തിരുമ്പി വരുവുള്ള നല്ല ആരോഗ്യവധിയാ തിരുമ്പി പറയാനുള്ള ഇപ്പം ദേവിപാദം ഇവർ അപ്പോഴും താപസവേഷത്തിലേക്കും ഇരിക്കാറില്ല അവരും തന്നോട് തപശക്തി എന്നാല് യൗവനത്തേക്ക് തിരുമ്പി വരുവ അതക്കപ്പുരം വനിതാകുല സുലഹ നവാത്മ അനേകം നാരികൾ വാൾക്ക് തൊഴിമാരാനുള്ള ദേവിക്ക് അവളെല്ലാം മെച്ചഞ്ച് ഒമ്പത് ആകൃതി കൈകൊള്ളറ നവാത്മ ഒമ്പത് ആകൃതിയെ കൈകൊള്ളറ അപേക്ഷ അതായത് ഒമ്പത് തട്ടുള്ള ഒരു വിമാനമാക്കി അന്ത ഒമ്പത് തട്ടിലെയും ഒമ്പത് ആകൃതിയിൽ ഇത് യൗവനത്തെ ആസ്വദിച്ചത് എൻ്റെ മീനിങ് പറയുത് ദേവഭൂത്യാ ദേവപഥേഷു വ്യഹരത് എന്ന് ദേവിയ ദേവിയും കൂട്ടി ദിവ്യഭൂമികൾക്കെല്ലാം പോയി എല്ലാ എല്ലായിടത്തലും പോറ ആദ്യത്തെ ഹണിമൂൺ അവാളോടായിരിക്കും ഒരു വേളി ഇന്നത്തെ മാതിരിയല്ല എത്ര സ്ഥലങ്ങൾ പോറാന്നുള്ളത് അങ്ങ്ഴക്കി വിവരിക്കും ഭാഗവത്തില അതാ സഹായം ശതവർഷം വേദി താപിടി വർദ്ധന നൂറ് സംവത്സരം ദ ദേവികൂഢ ക്രീഡകൾ ഉത്ഭവിച്ച ക്രീഡാസുഖങ്ങൾ കൊടുത്ത ധന്യരൂപ നവധന്യാ സമൂഹം കഴിഞ്ഞ് അവ തിരുമ്പി വറുത്തെ ഒമ്പത് പുത്രിമാരെയും അവൾക്ക് ഇന്നാച്ച് വനയാന വനയാന സമുദ്ധ അപ്പി കാന്തഹിതകൃത അപ്പൊ ചെന്നാൽ മുതലേ ചിന്തിക്കാറേ കുഴന്തകളായ ഞാൻ തപസക്ക് പോയിടേന്നേ അപ്പോൾ തപസ് ചെയ്യരുത് കാട്ടിട്ട് പുറത്തേക്കാൻ വേണ്ടി അവർ റെഡിയാകട്ടെ രീതി ചോദിക്കാം വരുമ്പോൾ ഒമ്പത് പങ്കുഴന്തകൾ വെച്ചെന്ന് ഞാൻ എന്നെ പണി കഴിഞ്ഞു എൻ്റെ കുഴന്തകൾക്കെല്ലാം വേണ്ട ഒരു ഇത് പണി അവൾ വളർത്ത് പെരിശാക്കി അവൾക്കെല്ലാം അവളെയെല്ലാം കന്യാകാരം മണ്ണി കൊടുക്ക വേണ്ട അതൊക്കെ മേലെ ഭഗവാൻ പുത്രനാ വരുക അപ്പീന്ന് ചൊല്ലിരിക്കാറില്ല അപ്പിരിക്ക പഴുതകളെയും എന്നെയും വിട്ടിട്ട് പോരത് ശരിയാകും ചൊല്ലിക്കേപ്പ് ജനനോത്സുഖാന്യം ഭഗവാനോട് ജനനം അത് വരും അന്ത വീട്ടിൽ ഭഗവാൻ വന്ന് അന്ത ഗ്രഹത്തിൽ വന്ന് ഭഗവാൻ ജനനം എടുത്തിട്ട് നനച്ച് പാകാതെ ശരിയെ ചൊല്ലിയിട്ട് അവർ തിരിപ്പിയും Қалавана прахана прахана барнan